ഗൈസ്, അപ്പം ഞാൻ നമ്മുടെ കുളത്തിലേക്ക് വന്ന് നോക്കാൻ കേട്ടോ. കുറച്ച് ദിവസമായി കുളത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ ജസ്റ്റ് മീനുകൾക്ക് തീറ്റ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ മീനുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ മീനുകളുടെ ഫംഗസിൻ്റെ ഇതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ തീറ്റയാണ് കൊടുക്കുന്നത്, മഞ്ഞൾപ്പൊടിയിൽ തീറ്റ കുഴച്ചിട്ട്. മീനുകളൊക്കെ വന്നിട്ടുണ്ട്, എന്തായാലും ഇട്ട് നോക്കി നോക്കാം. മീനുകളുടെ കണ്ടില്ലേ, മീനുകളുടെ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മീനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനുകളും അവിടെ അവിടെയൊക്കെ ആയിട്ട് പരന്നിട്ടേക്കണ കണ്ടോ. കുറച്ച് മീനുകൾ ഇവിടെ ഒക്കെ ഉണ്ട് കുളത്തിൻ്റെ. ഇന്നലെയൊക്കെ മഴ പെയ്തിട്ട് വെള്ളം നന്നായി കലങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒന്ന് ആ ഒരു കലക്കായിട്ടുണ്ട്, നല്ല ക്ലിയർ വെള്ളമായിരുന്നു, ഇപ്പോൾ മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, തീറ്റകളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. തീറ്റകളൊക്കെ നല്ല മഞ്ഞ കളറാണ് കേട്ടോ, മഞ്ഞപ്പൊടിയിലിട്ടുകൊണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബ്രാലിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടുന്നതാണ്. അത്യാവശ്യം സൈസായിട്ടുണ്ട്. ഓരോന്നും അര കിലോൻ്റെ മേപ്പിട്ട് വന്നിട്ടുണ്ട്. കുളത്തിൻ്റെ ചുറ്റുഭാഗം ഇപ്പം മൊന്ത കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കാണ്ട്. അതുപോലെ തന്നെ ചണ്ടിയും കയറിയുണ്ട്, അതും കുറച്ച് എടുക്കാണ്ട്. ഇപ്പം ഈ മെയിനായിട്ട് നമുക്ക് ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ ഒന്ന് വെട്ടാണ്ട്. ഈ മരമൊക്കെ ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇല വീണിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓവ് അടഞ്ഞിട്ട് മീനുകൾ പുറത്ത് ചെയ്യാറുണ്ട്. അപ്പം ഈ മൊന്ത വെട്ടിയില്ലെങ്കിൽ മീനുകളൊന്നും കാണാൻ പറ്റില്ല. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്. അപ്പം അതൊക്കെ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.